സഹയാത്രക്കാരായ ആളുകളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അയന്തി മേൽപ്പാലത്തിന് സമീപമാണ് ഈ സംഭവം ഉണ്ടായത്. വർക്കലയിലെ ആശുപത്രിയിലാണ് യുവതി ആദ്യം പ്രവേശിപ്പിച്ചത്. പിന്നീട് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഇപ്പോൾ Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയാണ്. ട്രാക്കിൽ വീണ് കിടന്ന യുവതിയെ എതിരെ വന്ന മെമു ട്രെയിൻ നിർത്തി അതിൽ കയറ്റിയാണ് വർക്കല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. അപ്പോൾ തന്നെ ആരോ തള്ളിയിട്ടതാണെന്നുള്ള സംശയമുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വളരെ വേഗത്തിൽ ഈ പ്രതിയെ പിടികൂടൽ. അത് ആ ട്രെയിനിലുണ്ടായിരുന്ന സഹയാത്രക്കാരുടെ ആ സമയത്തെ അവരുടെ ഇടപെടലും നിർണായകമായിട്ടുണ്ട്. ഏതായാലും ആ പ്രതിയുടെ ചിത്രമടക്കം നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. പ്രതി ഇപ്പോൾ പോലീസ് പിടികൂടി. മുഖം മറച്ചിട്ടാണ് പോലീസ് പ്രതി ഇപ്പോൾ കൊണ്ടുപോകുന്നെങ്കിലും അയാൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, തന്നെ കുടുക്കുകയായിരുന്നു എന്ന്. പക്ഷേ കൃത്യമായി തന്നെ ആ ട്രെയിനിലുണ്ടായിരുന്ന സഹയാത്രക്കാർ, അവർക്ക് ആ ഞെട്ടലുണ്ട്. പക്ഷെ അവർ കൃത്യമായി തന്നെ പറയുന്നു ചവിട്ടി താഴെയിട്ടതാണ് എന്ന്. അരുൺ സോളമൻ, ഇതിലിപ്പോൾ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം ഈ പെൺകുട്ടിയുടെ ആരോഗ്യനിലയാണല്ലോ. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അങ്ങേറ്റം ആശങ്കപ്പെടുത്ത രീതിയിലാണോ ഇപ്പോൾ ആരോഗ്യനിലയുള്ളത്?
സായി, തീർച്ചയായും യുവതി അബോധാവസ്ഥയിലാണ് ആ സമയം മുതലുണ്ടായിരുന്നത്. തുടർന്നാണ് യുവതിയെ മെമു ട്രെയിനിൽ തന്നെയാണ് ഇത്തരത്തിൽ Thiruvananthapuram ത്തേക്ക് ഈ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നിലവിൽ മാറ്റിയിരിക്കുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ് ഉള്ളതെന്നുള്ളതാണ്. ട്രാക്കിൽ തലയിടിച്ച് അമിതമായ രക്തസ്രാവം അടക്കം തലയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ പ്രതിയെ പുറത്തിറക്കുന്ന സമയത്ത് നമ്മൾ പ്രതിയോട് സംസാരിച്ചിരുന്നു. പ്രതി പറയുന്നത് തന്നെ കൊടുക്കാൻ നോക്കി എന്നുള്ളതാണ്. തൻ്റെ മുഖം കാണിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് മുഖം മറച്ചു പിടിക്കുമ്പോൾ ആ മുഖത്തുണ്ടായിരുന്ന മറ മാറ്റി മാറ്റി പുറത്തേക്ക് വരാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അമിതമായി മദ്യപിച്ചതിന്റെ ഗന്ധവുമുണ്ട് എന്നുള്ളതാണ്. അൻപത് വയസ്സ് പ്രായം ഉള്ള ആളാണ്. കൂടെ ഉണ്ടാ കൂടെ ഒരുമിച്ച് യാത്ര ചെയ്തു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. യുവതിക്ക് ഗുരുതര പരിക്കാണ് നിലവിലുള്ളത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് യുവതിയെ മാറ്റിയിട്ടുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ടത് നിർണായക മൊഴിയാണ്, ഈ സഹയാത്രികരുടെ മൊഴി. ഇരുപതോളം പേർ ഈ ട്രെയിനിൽ ആ സമയത്ത് കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഈ കമ്പാർട്ട്മെന്റിൽ വെച്ച് യുവതിയുമായി വാക്കേറ്റം ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇരുവരും സുഹൃത്തുക്കളാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. മുൻപരിചയമില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് നിലവിൽ അറിയാൻ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം അതാണ്. എന്തായാലും ഇപ്പോൾ പ്രതിയുമായി ഇപ്പോൾ പോലീസ് തമ്പാനൂരിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. തമ്പാൻ തമ്പാനൂർ എത്തിച്ച ശേഷം കൂടുതൽ തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സായി,
ഗോകുൽ, അതായത് വെറും പത്തൊമ്പത് വയസ്സ് മാത്രമായ പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ ആക്രമണത്തിനിരയായിരിക്കുന്നത്. ആ മൊഴിയിൽ നമുക്ക് കിട്ടിയ നിർണായകമായിട്ടുള്ള മൊഴിയിലും അക്കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ പ്രകോപനം ഉണ്ടായോ, എന്താണ് അവിടെ സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളടക്കം ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. എങ്കിൽ പോലും വളരെ ക്രൂരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇയാൾ പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ആ പിടിയിലായത് അവിടെ ഉണ്ടായിരുന്ന പത്തിരുപതോളം പേർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് തന്നെ പിടികൂടുകയായിരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്?
ആ, തീർച്ചയായും ഈ ട്രെയിനിൽ ഉണ്ടായിരുന്ന ആ, ആളുകൾ തന്നെയാണ് ഇത്തരത്തിൽ ആ, യുവതി വീണ സമയത്ത് തന്നെ റെയിൽവേ പോലീസിനെ വിളിച്ച് അറിയിക്കുകയും ആ, ട്രെയിൻ ചങ്ങല വലിക്കാനൊക്കെ ഒരു ശ്രമവും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ എത്തിയ ആ, മെമു ട്രെയിനിലെ ജീവനക്കാർ അത്തരത്തിൽ യുവതിയെ കാണുകയും ആ, രക്ഷപ്പെടുത്തുകയും ആ, ആയിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് തന്നെ അമിതമായി രക്തസ്രാവം ഉണ്ടായിരുന്നു. തുടർന്ന് ആ, സ്വകാര്യ ആശുപത്രിയിലും അതിനുശേഷം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമൊക്കെ ആ, നീക്കിയിരിക്കുകയാണ്. ആ, ഏതായാലും ഈ പ്രതി നിലവിൽ ആ, യുവതിക്ക് ഈ- ഈ പത്തൊൻപതുകാരിക്കൊപ്പം കയറി എന്നുള്ള കാര്യമാണ് ആ, അറിയാൻ ആ, സാധിക്കുന്നത്. ഒരുമിച്ച് യാത്ര ചെയ്തു. ആ, വരുന്ന വഴിയാണ് ഇത്തരത്തിൽ വാക്കേറ്റം ഉണ്ടാകുകയും തുടർന്ന് ഈ കു- ഏ, കുട്ടിയെ തള്ളിയിട്ടതും ആ, തുടങ്ങിയ കാര്യങ്ങൾ നിലവിലറിയുന്നത്. നമ്മളിപ്പോൾ ത- ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇപ്പോൾ ആ, പ- പ്രതിയുമായി പോ- ഏ, പോലീസ് നീങ്ങിയിരിക്കുകയാണ്. ത- തമ്പാനൂരിലേക്കാണ് ആ, നിലവിൽ പോയിട്ടുള്ളത്. അവിടെ വെച്ച് കൂടുതൽ ചോദ്യം ചെയ്തു. എന്തായാലും ആ, നിലവിൽ ആ, നമ്മൾ നമ്മൾ തന്നെ മനസ്സിലാക്കുന്ന പ്രതി അമിതമായി മദ്യപിച്ചിരിക്കുകയാണ്. നമ്മുടെ ഓരോ ചോദ്യത്തിനും അത്തരത്തിലാണ് മറുപടി വന്നിരിക്കുന്നത്. ആ, അബോധാവസ്ഥ അബോധാവസ്ഥയിലാണ് പ്രതിയും നിലവിലുള്ളത്. മദ്യപിച്ച് അത്രത്തോളം തന്നെ നിൽക്കാൻ പോലും ആ, സാധിക്കാത്ത തരത്തിലാണ് ഇയാൾ ഉണ്ടായിരുന്നത്. എന്തായാലും ആ, പോലീസ് പറയുന്നതനുസരിച്ച് ആ, യുവതിക്ക് ഈ പത്തൊൻപതുകാരിക്കൊപ്പം തന്നെ ആ, ട്രെയിൻ ആ, ഇപ്പ- നമ്മളിപ്പോൾ ഈ ദൃശ്യ ഇപ്പോൾ ആ, ട്ര- ഈ- ഈ പോലീസിന്റെ തന്നെ വാഹനത്തെ ആ, പിന്തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ ആ, കാണാൻ സാധിക്കും. ഒരു തോർത്തുമുണ്ട് തലയിലൂടെ ഏ, ഇപ്പോൾ പോലീസ് തന്നെ ആ, പ്രതിയുടെ തലയിലിട്ടിട്ടുണ്ട്. പക്ഷെ അത് മാറ്റാനുള്ള ശ്രമവും പോലീസിന് നേരെ കയ്യേറ്റവും ഒക്കെ വാഹനത്തിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ, എന്തായാലും പോലീസും വലിയ പണിപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ ആ, പ്രതിയെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. കൊച്ചുവേളിയിൽ ഇയാൾ ഇറങ്ങുകയും ആ, ചെയ്തു എന്നുള്ളതാണ്. വർക്കല അയന്തി പാലത്തിൽ നിന്നാണ്, ആ, അയന്തി മേൽപ്പാലത്തിന് സമീപത്താണ് തള്ളിയിട്ടത്. സ്വാഭാവികമായിട്ടും ആ, റെയിൽവേ പോലീസ് അറിയിക്കുന്നത് പ്രകാരം ആ, യുവതിയെ കൊലപ്പെടുത്തണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഏ, ഏ, ബന്ധുവാണോ അല്ലെങ്കിൽ ഏ, ഏ, ഏത് തരത്തിലുള്ള ബന്ധമാണ് ഇവർ തമ്മിലുള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ ആ, പോലീസ് അന്വേഷിച്ച് വരികയാണ്. പ്രതിയുമായിട്ടിപ്പോൾ ആ, തമ്പാനൂരിലേക്ക്
ഓക്കെ ഗോകുൽ, തുടരുക. നേരത്തെ നമ്മളോട് സഹയാത്രികയുടെ നിർണായകമായ ഒരു മൊഴിയുണ്ടായിരുന്നു, അവർ സംസാരിച്ചിരുന്നു. അക്കാര്യത്തിലേക്ക് ആ ആ ബൈറ്റിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകാം.
എപ്പോഴാ കണ്ടത്? എപ്പോഴാ കണ്ടത്?
ഒരു എട്ട് മണിയൊക്കെ കാണും.
കമ്പാർട്ട്മെന്റിൽ ഇയാൾ മാത്രമായിരുന്നു? കമ്പാർട്ട്മെന്റിൽ ഇയാൾ മാത്രമായിരുന്നു?
ആ, അല്ല അല്ല,
തള്ളിയിട്ടതായിരുന്നു? തള്ളിയിട്ടതായിരുന്നു?
തള്ളിയിട്ടതായിരുന്നു, ചവിട്ടി തള്ളിയിട്ടതായിരുന്നു. ആ ആ, ചവിട്ടി തള്ളിയിട്ടതാ.
ചവിട്ടിയാണോ തള്ളിയിട്ടത്? ഇവർ ഒരുമിച്ച് യാത്ര ചെയ്ത് വരികയായിരുന്നു?
ആ, ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമായിരുന്നു.